അയ്യോ, നമ്മ മൂന്നുപേരും ഒരേപോലത്തേക്ക് ഡ്രസ് ഇട്ടേക്കണം.
ഓ
ഞങ്ങൾ പറഞ്ഞിട്ടതാണ്ടാ.
അയ്യോ, ഇത് കോപ്പി അടിച്ച വീഡിയോ ഉണ്ടാ?
അതെ അതെ അതെ.
ഈ വീഡിയോ കാണുമ്പോൾ പറയുന്നത് നിങ്ങൾ ഇത് വേറെ ചാനലിൽ നിന്നാ. പിന്നെ ചാളയാണിത്.
ചാള. അതെ, ചാളയും പനിഞ്ഞീനോണി കിടക്കണത്.
ഇല്ലേ, ഞാൻ ചാളനൊക്കെ പെറുക്കി വെക്കണേ.
ചാള നേരെ വിറക്കിടുന്നു. അതെ, അമ്മ കയ്യിലൊക്കെ എടുത്ത് മാറ്റി.
പിന്നെ കയ്യിലൊക്കെ വേണ്ടേ?
ഇങ്ങനെ എടുത്തിട്ടേക്ക്.
ഓ, നല്ല പുട്ട് പോലെ അല്ലേ?
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. അപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടാ. അതെ, ഞങ്ങൾ തകർത്തുമിയായിട്ട് വീഡിയോയിലാണ് ഇപ്പൊ.
എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും ഇട്ടേക്കുന്നത്. അയ്യോ, നമ്മ മൂന്നുപേരും ഒരേപോലത്തേക്ക് ഡ്രസ് ഇട്ടേക്കണം.
ഓ
ഞങ്ങൾ പറഞ്ഞിട്ടതാണ്ടാ.
അയ്യോ, ശരിക്കും പറഞ്ഞിട്ടതല്ലേട്ടാ.
ശരിയാണല്ലോ, ഒരേപോലെ ഇരിക്കണല്ലേ?
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നല്ലൊരു കിടിലൻ നല്ലൊരു ഒരു വെറൈറ്റി വീഡിയോ ഉണ്ട് അല്ലേ?
അതെ, കുറെ നാളുകളായി നമ്മുടെ ചാനലിൽ ഒരു കുക്കിംഗ്, നല്ലൊരു അടിപൊളി കുക്കിംഗ് വന്നിട്ട്.
എന്താണ് വീഡിയോ പറയൂ. അതെ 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 അതെ. കുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് വ്യത്യസ്തതരം കുക്കിംഗ് ആണ് ഇത്. വ്യത്യസ്തതരം എന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യണ സാധനം ഒരു വെറൈറ്റി ആയിട്ട്.
ഇപ്പൊ കണ്ണനെ പിണങ്ങിയ ഞാനവിടെ ചെയ്തോണ്ടിരിക്കണേ.
നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ നേരത്തില്ല, എല്ലാം കൂടെ ഒറ്റയ്ക്ക് തീർത്തു പോകും.
ഇത് കോപ്പി അടിച്ച വീഡിയോ ഉണ്ടാ?
അതെ അതെ അതെ.
ഈ വീഡിയോ കാണുമ്പോൾ പറയുന്നത് നിങ്ങൾ ഇത് വേറെ ചാനലിൽ നിന്നാ. ഞങ്ങൾ കോപ്പി.
നമ്മളുടെ കണ്ടിട്ട് കുറെ പേര് ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്കും വരാത്തവരെ കണ്ട് ചെയ്യണമെന്നുണ്ടാവൂലേ?
അതെ,
അപ്പൊ അതേപോലെ നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും കാണാൻ, ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം.
അതവിടെ ചെയ്യാം.
അതെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
ഏതെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെന്തായാലും ട്രൈ ചെയ്യാൻ പോവാണ്. എന്താവും എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം.
അതെ അതെ, നമുക്ക് കണ്ടറിയാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ?
അതെ,
അപ്പൊ എന്താ സാധനങ്ങളൊന്നും കാണാം.
അപ്പൊ നമുക്ക് കാണിച്ചു തരാം.
തുടങ്ങിയ.
തുടങ്ങി.
അപ്പൊ ദേ നമ്മുടെ മെയിൻ സാധനം ഉണ്ട് അമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കണത്.
അപ്പോൾ നിങ്ങൾ എല്ലാവരും കരുതി ചാള ചാള എല്ലാവർക്കും ഉള്ളതല്ലേ
എന്താണെന്ന് നമുക്ക് നോക്കാം.
പിന്നെ ചാളയാണിത്.
ചാള. അതെ, ചാളയും പനിഞ്ഞീനോണി കിടക്കണത്. അപ്പൊ സംഭവം വെച്ചാൽ ചാള വെക്കാൻ പോണത്.
ഇതിലെന്താണ് ഇത്ര പ്രത്യേകത എന്നായിരിക്കും ആലോചിക്കാൻ പോണത് എല്ലാവരും.
അതെ, പക്ഷെ ഇതിൽ പ്രത്യേകതയുണ്ട്.
പ്രത്യേകത അതൊക്കെ ഉണ്ട്.
അതെ, ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് കറി വെക്കാൻ പോണേണ് അല്ലേ?
അതെ,
ആ
വെള്ളം ഒഴിക്കാണ്ട് വറക്കാനൊന്നല്ല, കറി വെക്കാൻ പോണേണ്. കറി
അതെ, കറിന്നും പറയാൻ പറ്റൂല,
വറക്കണല്ല, കറിയുമല്ല, റോസ്റ്റ് ഒന്നും പറയാൻ പറ്റൂല അല്ലേ?
ഫ്രൈ.
ഫ്രൈ ഒന്നും പറയാൻ പറ്റില്ല.
ഫ്രൈ പറയാൻ പറ്റൂല.
ആ,
അങ്ങനെയാണ് ഞാൻ കണ്ടത്.
എന്താണ്ടൊക്കെ ഒരു സാധനം അതിന്റെ ഇടയിൽ ഇടയിൽ ഇങ്ങനെ നിക്കണത്.
പക്ഷെ കണ്ടിട്ട് അടിപൊളിയായിരുന്നു അല്ലേ?
ആ
അപ്പൊ ഇത് വെച്ചിട്ടുണ്ട് ചാളട എല്ലാം കൂടി നോക്കിയിട്ട് നമുക്ക് അടിപൊളിയാണല്ലേ നമുക്ക് പറയാം അല്ലേ?
അതെ, ഞാനിങ്ങനെ കൈമറിയണതുകൊണ്ട് ഇതിൽ തന്നെ നോക്കി പറയണേട്ടാ. ചാള ഇത്തിരി വലുതായതുകൊണ്ട്,
വലുതാണ്, ഭയങ്കര വലുതാണ്. ഇപ്പൊ മാറിക്കിടക്കുന്നാണ് സംശയം.
പക്ഷെ ചാള നല്ലതാണ്.
അത് അമ്മ ഇന്നലെ വന്നപ്പോ ഇന്ന് വന്നപ്പോ പറഞ്ഞേ ഈ ചാള അടിപൊളി വെച്ച് തിന്ന് നോക്കട്ടെ ഒന്ന്.
നല്ല പലിങ്ങീനുള്ള ചാള നമുക്ക്
ഞാൻ എറണാകുളത്ത് മേടിച്ചിട്ട് വന്നേടാ.
അതാണ് അടിപൊളി.
ആ,
അത് സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നിട്ട് എല്ലാവരും
പലിങ്ങീൻ നമ്മള് സെപ്പറേറ്റ് ആയിട്ട് വറക്കല്ലേ ചെയ്യണത്.
അതെ.
നമുക്ക് അങ്ങനെ ചെയ്യണ്ട, നമുക്ക് ഇതിൽ കൂടി കിട്ടിയാൽ മതി.
ആഹാ, അതും പോയി.
ഇവിടെ ഒരാള് കുറച്ചു നേരം മുന്നേ മുതൽ പറഞ്ഞോണ്ടിരിക്കണേട്ടാ വറക്കാനുള്ള രീതിയിലാണ്.
നമുക്കിപ്പോ എല്ലാം കൂടി ഒറ്റച്ചട്ടിയിലുള്ള,
പക്ഷെ ഇത് ഏകദേശം അതേപോലെയൊക്കെ തന്നെ ഉണ്ടാവും എന്ന് തോന്നണം. ആ ഒരു ടേസ്റ്റ് ഒക്കെ വരുമെന്ന് തോന്നണം.
അങ്ങനെ ആയാ മതിയായിരുന്നു.
നമ്മളിപ്പോ പഞ്ഞിയും വേറെ ഒന്നും ആക്കണമൊന്നുമില്ല.
വറക്കണ ടേസ്റ്റ് അല്ലായിരിക്കും, എന്നാലും വേറൊരു ടേസ്റ്റ് ഉണ്ടാവും.
നമ്മള് കോപ്പി അടിച്ച വീഡിയോയില് വലിഞ്ഞൊന്നുമില്ല കേട്ടോ, നമ്മുടെ വീഡിയോയിലുണ്ട്.
നമ്മുടെ സ്വന്തമാണ്.
ഇങ്ങനെ ചാളയിലുണ്ടാവിടെ രക്ഷപ്പെട്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ?
അതെ, പോണേണ് വീഡിയോയിലോട്ട്.
ആദ്യം തന്നെ നമുക്ക് ആ കത്തിച്ചിട്ടില്ലേ?
സ്റ്റവ് കത്തിച്ചിട്ടില്ല.
ആ കത്തിക്കണേക്ക് മുന്നേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്
വെളിച്ചെണ്ണ ഒഴിച്ച് മുളക് പൊടി ഇട്ട്,
സ്റ്റവ് കത്തിച്ചിട്ടില്ല കേട്ടാ. അതാണ് ഇവിടുത്തെ മെയിൻ ഫാക്ടർ. സ്റ്റവ് കത്തിക്കാണ്ടാണ് നമ്മൾ കുക്ക് ചെയ്യണത്.
കുരുമുളക് പൊടി ഇട്ട്,
ഉപ്പ്, മഞ്ഞപ്പൊടി,
മഞ്ഞൾ ചാന്ത്,
മഞ്ഞൾ ചാന്ത് കുറച്ചിട്ട്, പിന്നെ ഉപ്പ്,
ഉപ്പിട്ട്
ഉപ്പിട്ട് മതി.
ഇനിയാണ് നമ്മൾ സ്റ്റവ് കത്തിക്കാൻ പോണത്.
അതെ, ഇനി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുറുക്കണം. വെളിച്ചെണ്ണ ഇനിയും വേണമേ, എന്തായാലും വെളിച്ചെണ്ണ വേണം.
ഇങ്ങനെ വെളിച്ചെണ്ണ തടം കെട്ടിക്കിടക്കണമെന്ന്. പക്ഷെ ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് ചാളയായതുകൊണ്ടല്ല, ഭയങ്കര നെയ്യാണ്.
ഓ മുതലാളി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്ക്.
ആ ഒഴിച്ചോളാം. ആ
ആ അപ്പൊ ഒരാളെവിടെ പണിയിലാണ്. ഇന്ന്
എല്ലാവരും എന്താണ് എന്നെ കാണാത്തേന്ന്.
വൈകിട്ടത്തെ വീഡിയോ പ്രോസസ്സിങ്
ഈ വീഡിയോ ചിലപ്പോ ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ അല്ലെങ്കിൽ ഇതിന് ശേഷം നല്ലൊരു ഇതാണ് ഫസ്റ്റ് വീണത്.
അല്ല, ഇതാ ഈ ഫസ്റ്റ് വീണത്. ആ ഇന്ന് അതെ, സ്റ്റവ് കത്തിച്ച്
കണ്ണൻ എന്തൊക്കെ ചെയ്യും, അപ്പുറത്തോട്ട് കാണിക്കുക അപ്പുറത്തോട്ട് കാണിക്കുക.
മൊത്തത്തില് തിരക്കുമായ ഊണ്.
അതെ,
ഇതാണ് ഫസ്റ്റ് വീണെന്നുണ്ടെങ്കിൽ അപ്പൊ പറയണില്ല, എല്ലാരും കണ്ടാ മതി.
അതെ തന്നെ.
ഇനിയിപ്പൊ സ്റ്റവ് കത്തിച്ച് ഇതൊന്ന്
ഇതിപ്പോ നോക്കി കണ്ട് ചെയ്തില്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും, മുളക് പൊടി കരിഞ്ഞു പോകും.
മുളക് പൊടി അരിഞ്ഞു.
വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അല്ല, അല്ലെങ്കിൽ ശരിയാണ്, മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ മുളക് പൊടി കരിഞ്ഞു പോകും, അതെനിക്കറിയാം. അപ്പൊ നോക്കി അരപ്പ് കിടന്ന് തിളക്കാൻ തുടങ്ങിയേട്ടാ.
പ്രത്യേകിച്ചൊന്നുമില്ല, അതെ പിടീന്ന് കഴിയുന്നേ. ഞാൻ ചാളനൊക്കെ പെറുക്കി വെക്കണേ.
ചാള നേരെ വിരക്കിടുന്നു. ചാളകൾ ഓരോന്ന് വീഴുന്ന കാഴ്ച എല്ലാം കൂടി കൊള്ളും അല്ലേ?
പൊള്ളിക്കണം.
അപ്പോ
ഇങ്ങനത്തെ കറി ഞങ്ങൾ ആദ്യമായിട്ട് വെക്കണേ കേട്ടോ.
അതെ, അപ്പൊ ഇന്ന് വെച്ചാൽ ചാളയിൽ വെള്ളം ഒഴിക്കാണ്ടാ നമുക്ക് കറി വെക്കണത്.
ആ വെള്ളം തൊട്ടിട്ടില്ല, നമ്മളാ കാണിച്ച പോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്.
എന്നിട്ട് ഇളക്കണ്ടേ?
ഏയ്
മൂടി വെക്കൂ.
ആ ഒന്ന് മൂടി വെക്കാം, എന്നിട്ട് വേറെ കൂട്ടം ശരിയാക്കട്ടെ.
മൂടി വെച്ച് തുറന്നപ്പോ പുറത്തേക്ക് തന്നെ പനിഞ്ഞിട്ട് കൊടുക്കണ്ട,
ഇനി അതിനെ പ്രത്യേകിച്ച് ഞങ്ങൾ വറക്കണില്ല, അത് ഇതിൽ കിടന്നോട്ടെ.
ടേസ്റ്റ് ആയിക്കോ അതല്ലേ?
പിന്നെ
പനി മെയിൻ സാധനമല്ലേ?
അങ്ങനെ വറക്കണ ഇഷ്ടം, പക്ഷെ ഇങ്ങനെ നമുക്ക് കഴിച്ചു നോക്കണ്ടേ.
വെച്ച് നോക്കി മൂടി വെക്കാം അല്ലേ? സൂപ്പർ.
ശുഭ
അപ്പൊ നോക്കി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇപ്പുറത്തൊരു ചട്ടി വെച്ചേക്കുന്നു. ചട്ടിയിൽ എന്തിനാ പോണു?
ഈ വറ്റൽമുളകും വേപ്പിലയും കൂടി ഇതാക്കി അതിലോട്ടിടണം.
ഓക്കെ, ഇടന്ന
അതേനെ
വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇതിൽ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ പെരുമഴക്കാലം ഒന്നും നോക്കണ്ട,
ഒഴിക്കുമ്പോൾ ചങ്ക് പൊട്ടുന്ന കാഴ്ച.
നോക്കണ്ട, അത് ചള വെച്ച് കഴിക്കണം.
അപ്പൊ നേരെ അതിലേക്ക് വറ്റൽമുളകും വേപ്പിലയും കൂടി ഇടുകയാണ്.
ഒരു വശം എഡിറ്റിംഗ് പുരോഗമിക്കുന്നു, ഒരു വശം പാചകം പുരോഗമിക്കുന്നു.
ഇതെപ്പോഴും ഇല്ലിട്ടത് ആഴ്ചയിൽ ഇപ്പൊ 2 ദിവസം മാത്രമേ ഉള്ളു അല്ലേ? ആരും ഇല്ല വീട്ടിലെല്ലാവരും നേരം വെളുക്കാൻ പോണേ. നമ്മുടെ കറി ഇവിടെ കിടന്ന്.
വെള്ളം ഒഴിച്ചിട്ടില്ലട്ടാ, ഇല്ല നെയ്യണ്ടിയില്.
വെള്ളം ഒഴിച്ചില്ല. ഞാൻ ഓർത്ത് വെള്ളം വെള്ളം പോലെ ആയില്ല.
നമുക്ക് ഇതിട്ട് കൊടുക്കാം അല്ലേ?
അതെന്താ ഇത് ഇനി മറിച്ചിടാം.
അപ്പത്തേ സംഭവം മറിച്ചിട്ട് കഴിഞ്ഞ് അപ്പത്തേ നമ്മ ഈ കയ്യിലൊക്കെ എടുത്ത് മാറ്റി.
പിന്നെ കയ്യിലൊക്കെ വേണ്ടേ?
മറിച്ചിട്ട് കഴിഞ്ഞത് അതിന്റെ പുറത്തേക്ക് ഈ സാധനം കൂടി ഇട്ട്.
ഇനി ഒരു വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇത്രയുള്ള ചെയ്യാനായിട്ട്.
വേറെന്ത് കാര്യം? നാരങ്ങ
അങ്ങനെ മുറിക്കണൊക്കെ കാണിക്കേ.
നാരങ്ങ ഇതാക്കിയിട്ട് മുറിച്ചിട്ട് നേരെ അതിലൊറ്റ പൊത്ത്. കുരുവളമുണ്ട്, അല്ലെങ്കിൽ കയ്പുണ്ടാവും.
ഓ ആർക്കാന്നൂടട്ടാ
സുമോ
സുമതി.
ഞാൻ കുറച്ചേരം മിണ്ടാതെ അവിടെ നടക്കണ ഒന്നും അറിയണില്ല, ഇതിന്റെ ഉള്ളിലായിപ്പോയി.
എന്തിൻ്റെ ഉള്ളില് പറയൂ.
ഒരു കിടിലൻ സംഭവമാണ്.
അതെ
ഞാൻ കാണിച്ചാ ഇത്രക്ക് ഇത്ര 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 ഇങ്ങനെ ഇങ്ങനെ കാണിക്കുള്ളൂ.
അതെ അതെ, രാവിലെ എടുത്തത്.
അതിന് മുന്നേ വീഡിയോ നിങ്ങൾ കാണും. രാവിലെ എടുത്തത്
ഇതാ
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
എന്ത് ആർക്കറിയാം, എനിക്ക് വീഡിയോ ഉണ്ടാവും.
അപ്പൊ സംഭവം ചോക്ക ചോക്കാന്ന് സെറ്റ് ചെയ്തോണ്ടിരിക്കണം. ഇനി മൂടി വെക്കും അല്ലേ?
കഴിഞ്ഞ പരിപാടി
മതി മതി അമ്മ, മൂട്.
ഒരു നേരം വെച്ചോട്ട് പുളി വേണ്ടേ?
നോക്കിയേ, നമ്മുടെ മീനൊക്കെ സെറ്റ് ആയിട്ടുണ്ട് അല്ലേ? നല്ല പൂ പോലെ വന്നിട്ടുണ്ട്. വാവ്,
നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ?
നല്ല സ്മെല്ലുണ്ട്. മൂക്കിലേക്ക് തുളഞ്ഞായിരുന്നു
അപ്പൊ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഉപ്പാക്കണ്.
പനി.
റെഡി ആയിട്ടുണ്ട് എന്തായാലും.
അതെ, പനീനുള്ളതുകൊണ്ടേ
വറുത്തതുമല്ല
എന്നാ ചാറുമല്ല,
ചാറുമല്ല, ഗ്രേവി ഇത്തിരി ഉള്ളു.
ഗ്രേവി ഉണ്ട് പക്ഷെ. അതെ, അപ്പൊ നമുക്ക് ചോറിട്ടൊരു പിടുത്തം പിടിച്ചാലോ?
അതായിരിക്കും വളരെ നല്ല ആശയം.
Let's go. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇവിടെ തുടങ്ങേണ്ട. ഈ പനിഞ്ഞി നമുക്ക് കാണുമ്പോ എപ്പോഴും ഓർമ്മ എന്താണെന്ന് അറിയോ? അമ്മ ഇങ്ങനെ കോളേജ് ക്യാൻറ്റീന്ന് ഇങ്ങനെ എപ്പോഴും കൊണ്ടുവരുമായിരുന്നു, ഇങ്ങനെ കുറെ കുറെ കൊണ്ടുവരുമായിരുന്നു. എന്നിട്ട് വൈകിട്ട് ഇങ്ങനെ വറുത്ത് വെറുതെ നിന്നു ഇങ്ങനെ ചായ കടിയില്ല അല്ലേ?
ഇങ്ങനെ ഞാൻ വറുത്തോണ്ട് പച്ചുണ്ടെന്ന് അടുത്ത് കൊടുക്കും. ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞപ്പോ അമ്മ എപ്പ കൊണ്ടുവന്നു. അങ്ങനത്തെ
ഇതൊക്കെ ഇതേപോലെ തേക്കില്ല, മറ്റേ ഇങ്ങനെ പരന്നെടുക്കില്ല, അതേപോലെ തേക്കും.
നന്ദി വേണം കാണാ, നന്ദി.
ആര് തിന്നു.
ഇനി കൊല്ലം 8 ദിവസം കൊണ്ടില്ല.
സംഭവം എന്ന് വെച്ചാല് നമുക്ക് ഞാനിപ്പോ ചോറിന്നിട്ട് ഞാൻ പോകൂട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ ചാള. ചാള സെറ്റ് വെച്ചിട്ടുണ്ടാ. എങ്ങനെയുണ്ട് സാധനം?
നല്ല മുളകൊക്കെ പിടിച്ച് അങ്ങനെ തന്നെ ഇരിക്കണല്ലേ അതുപോലെ.
അതെ, അത് നോക്കി ഇങ്ങനെ എടുത്തിട്ടേക്ക്.
ഓ, നല്ല പുട്ട് പോലെ അല്ലേ?
എന്റെ മുന്നോട്ട് എടുക്കാൻ അടിപൊളി.
അല്ലല്ലേ? ഇന്നലെ ഞാൻ ഇങ്ങനെ കറി വെക്കാൻ പോന്ന് പറഞ്ഞപ്പോ വലിയ വിലയൊന്നും ഉണ്ടായില്ല.
ഇതണ്ട.
ഒരു പുച്ഛ മനോഭാവം വരുന്നില്ല ശ്രുതി.
ആ അതെ അതെ, ഇത് തന്നെയല്ലേ ചുവന്നറി തന്നെയല്ലേ.
ആ ചുമന്നവരല്ലേ വെക്കാൻ പോണേന്ന് പറഞ്ഞു.
ആ പറഞ്ഞേ രണ്ടും കൂടി ഇരിക്കുകയാണ് കുറ്റം പറയാ.
ആ ഞങ്ങൾ കുടുംബം കുടുംബം.
അപ്പൊ നമ്മൾ നോക്കിയേ, നൈസാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങൾ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്ക്, നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്ക്. വാ, അടിപൊളി വെച്ചല്ലേ, കിട്ടിലോസ്ക്കാണ്, ഒന്നും പറയാനില്ല.
മന്നി
ചെല്ലി,
ഇന്ന് ഇത്രയും പറയാനുണ്ടല്ലോ.
നൈസാ, കഴിച്ചോ.
നാരങ്ങയൊക്കെ വെച്ചപ്പോ
അതിന്റെ ഫ്ലേവർ കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തർ അങ്ങനെ നിന്നടി.
ഒരെണ്ണെടുത്ത് അങ്ങനെ തന്നെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കിട്ടൂല, കിട്ടും കറക്റ്റ്. ഞാൻ എല്ലാം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഗ്രേവിയും.
കഴിക്ക്, ഒരാളിരിക്ക്.
ഞാനങ്ങനെ
അയ്യടാ പാളിപ്പോയി. അടിപൊളിയല്ലേ?
ആ നാരങ്ങയുടെ ഫ്ലേവറൊക്കെ ഇങ്ങനെ
ആ എടുത്തറിയണ്.
കൊള്ളാട്ടാ, എരിവൊക്കെ ഉണ്ട്.
നല്ല രസം, നല്ല എരിവുണ്ട്. ഇതിന് മുന്നിലേക്കാണ്.
എന്തായാലും കോപ്പി അടിച്ചിട്ട് ആൾക്കറിയാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചേട്ടാ അടിപൊളിയാണ് കേട്ടോ.
അതെ,
അതെ, നിങ്ങളെല്ലാം ജസ്റ്റ് ട്രൈ ചെയ്ത് ചാളയാണെങ്കിൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ വെക്കാൻ പറ്റിയതല്ലേ?
കൊള്ളാം, നല്ല ഒരുപാട് പണിയൊന്നുമില്ലല്ലോ.
സോ സിമ്പിൾ യാ.
എങ്ങനെ തിന്ന് തീരും?
അതേ
എന്റെ പനി.
അതല്ല കഴിച്ചോ, ഇങ്ങനെ കിടക്കൊക്കെ കഴിച്ചോളൂ. കറി ചോറിന് നമുക്ക് എന്തെങ്കിലും കൂടി
ടേസ്റ്റ് ഉണ്ട്.
അതെ, ഇപ്പോഴും നമുക്ക് വീട്ടിലൊന്നും ഇരിക്കാൻ പറ്റാത്ത ദിവസം ഭയങ്കര വെയിലാണെന്ന്, ഒടുക്ക ചൂട്.
കഴിക്കാം. അതെ, മരമൊക്കെ കിട്ടിയപ്പോഴല്ലേ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല.
ഇത് നോക്കിയേ, ഈ മരം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര തണലായിരുന്നു. ഞങ്ങൾക്ക് ഒടുക്കത്തെ വെയിലാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കൊച്ചു കൊച്ചു കണ്ടന്റ് വീഡിയോകളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്.
എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ സ്വീകരിക്കുക.
ആ സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ഒരെണ്ണം എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്, അടുത്ത ദിവസം അത് വീഴും.
അതെ.
എഡിറ്റിംഗ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഴും.
ഞങ്ങളെ കൊണ്ട് ആവണ വിധത്തിലൊക്കെ ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല അതൊക്കെ എടുത്തൊന്നും. എന്നാലും അങ്ങനെയൊക്കെയുള്ള പഠിക്കണത്. അപ്പൊ അതിൽ കൊച്ചു കൊച്ചു തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ച്
ക്യാമറ എടുത്തോട്ട് വന്നതിന്റെ കാര്യം ഇവിടെ നിന്ന് ഫോണുണ്ട്.
അപ്പൊ ക്ഷമിച്ച് ഞങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
പിന്നാണ് സ്വീകരിക്കേണ്ട അവിടെ പോകണം.
അതെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണില്ല, ഞങ്ങളും അങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണ്.
അതെ.
പിന്നെ കടച്ചക്കയുടെ കാര്യം പറഞ്ഞു നമുക്ക് ഫേസ്ബുക്കിലൊക്കെ കുറെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
ആ വന്നുണ്ട് വന്നുണ്ട്.
വന്നിട്ട് കണ്ടാ
ആ ഞാൻ കണ്ടായിരുന്നു, ഞാൻ എടുത്തു നോക്കി.
പിന്നെ അമ്പഴങ്ങളെ കാര്യം ചോദിച്ച മെസ്സേജ് ഞങ്ങളുണ്ട്. അമ്പഴങ്ങ ഇല്ലട്ടാ, അടുത്തുള്ള ഇഷ്ടം പോലെ അമ്പഴങ്ങ ഉണ്ട്.
വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു
ഇത്
അമ്പഴങ്ങയുടെ പകുതി വെട്ടി
അമ്പഴങ്ങ.
അമ്പഴങ്ങമാരൊക്കെ പകുതി വെട്ടി നിർത്തിയേക്കാണ്. സംഭവം എന്ന് വെച്ചാൽ അമ്പഴങ്ങ ഇനി വളരാൻ വേണ്ടി അല്ലേ,
അല്ല, ആ കൊമ്പൊക്കെ താഴ്ത്തോട്ടാകുമ്പോ എന്തായാലും ആരെങ്കിലും വീഡിയോ കൂടി ചോദിക്കണേ തീർച്ചയായിട്ടും ഞാൻ അമ്പഴങ്ങ തരും.
അതിനു വേണ്ടി മാത്രമാണ് വെട്ടിച്ചത്.
അതെ, ഇത് കിട്ടണുണ്ടായില്ല, തുഞ്ചാനത്ത് ഉണ്ടാവുമായിരുന്നു. വെട്ടിക്കഴിഞ്ഞപ്പോ ഇത്തിരി അമ്പഴങ്ങ കിട്ടി.
നമുക്കും ഒരു കുറച്ചല്ലേ കിട്ടിയുള്ളൂ.
അങ്ങനെ ഇട്ടാ ഇല്ലാട്ടാ അമ്പഴങ്ങ.
അതെ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതേപോലെ എല്ലാം ട്രൈ ചെയ്തൊക്കെ നോക്കാം. ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ എല്ലാവർക്കും പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് പുറകെ പുറകെ വരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.